കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് നാളെ. MSF KSU തർക്കം പരിഹരിച്ചതോടെ UDSF മുന്നണിയായാണ് മത്സരിക്കുന്നത്. ചെയർപേഴ്സൺ ഉൾപ്പെടെ 4 ജനറൽ പോസ്റ്റിൽ MSF സ്ഥാനാർത്ഥിയെ KSU പിന്തുണയ്ക്കും. 45 വർഷങ്ങൾക്ക് ശേഷമാണ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് MSF സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. തർക്കത്തിന്റെ ഭാഗമായി പ്രധാന സീറ്റുകളിൽ KSU MSF വെവ്വേറെ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചിരുന്നു.
Calicut University union chairperson, general secretary, vice chairman സ്ഥാനത്തേക്കുള്ള 2 seat എന്നിങ്ങനെ 4 പോസ്റ്റുകളിലേക്ക് MSF സ്ഥാനാർത്ഥികളും ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് KSU സ്ഥാനാർത്ഥിയും UDSF സ്ഥാനാർത്ഥികളായി മത്സരിക്കും. 5 ജില്ലാ എക്സിക്യൂട്ടീവുകളിൽ പാലക്കാടും തൃശൂരും KSUവും മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ MSFും മത്സരിക്കും. 45 വർഷത്തിന് ശേഷമാണ് കാലിക്കറ്റ് സർവകലാശാല ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് MSF സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ ചെയർമാൻ സ്ഥാനം KSUവിന് നൽകിയ MSF ഇത്തവണ ചെയർമാൻ സ്ഥാനം വേണമെന്ന് ആവശ്യമുന്നയിച്ചിരുന്നു. എന്നാൽ ഈ ധാരണ ലംഘിച്ച് KSU chairperson സ്ഥാനത്തേക്കടക്കം ഏകപക്ഷീയമായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചെന്നായിരുന്നു MSF പരാതി. MSFും ചെയർപേഴ്സൺ സ്ഥാനം ഉൾപ്പെടെ പ്രത്യേകം നാമനിർദ്ദേശ പത്രിക നൽകി. തർക്കം സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശന് MSF നേതൃത്വം പരാതിയും നൽകി. തുടർന്ന് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇടപെടലിലാണ് ചെയർപേഴ്സൺ സ്ഥാനം ഉൾപ്പെടെ MSFന് നൽകി UDSF സഖ്യത്തിൽ മത്സരിക്കാൻ ധാരണയായത്. എന്നാൽ നാമനിർദ്ദേശ പത്രിക വെവ്വേറെ സമർപ്പിച്ചതിനാൽ മുന്നണി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ MSFും KSUവും വിപ്പ് നൽകണം. നിലവിൽ ആകെയുള്ള 539 UUCമാരിൽ 250-ലധികം UUCമാരുടെ പിന്തുണ തങ്ങൾക്കുണ്ടെന്നാണ് MSF അവകാശവാദം. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ പോലും ജയിക്കാൻ സാധ്യതയുണ്ടെന്നും MSF നേതൃത്വം അവകാശപ്പെട്ടിരുന്നു. ഈ അവകാശവാദം നിലനിൽക്കെയാണ് വിട്ടുവീഴ്ച ചെയ്ത് UDSF മുന്നണിയായി മത്സരിക്കാൻ KSUവിന് കോൺഗ്രസ് നേതൃത്വം നിർദ്ദേശം നൽകിയത്. നാളെയാണ് കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ്. 10 വർഷത്തിന് ശേഷം കഴിഞ്ഞ തവണ കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ഭരണം UDSF പിടിച്ചിരുന്നു. കഴിഞ്ഞ തവണ കൈവിട്ട യൂണിയൻ ഭരണം ഇത്തവണ തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് SFI. ഫ്രറ്റേണിറ്റിയും പ്രധാന സീറ്റുകളിൽ മത്സരരംഗത്തുണ്ട്. MediaOne, Kozhikode.